നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലോട്ടുള്ള പ്രവാസികളുടെ യാത്ര കടുക്കുമെന്നിരിക്കെ വിമാനത്താവളങ്ങളിൽ പരിശോധനയ്ക്ക് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി. യാത്രക്കാരുടെ ബാഗേജ് പരിശോധനയ്ക്ക് സ്മാർട്ട് ടേബിളുകൾ ഏർപ്പെടുത്താനാണ് തീരുമാനം. സ്മാർട്ട് ടേബിൾ യാത്രക്കാരന്റെ മുൻകാല യാത്രാ ചരിത്രവും നിയമലംഘനങ്ങളും കാണിക്കും. അതായത് സ്മാർട്ട് ടേബിളിലൂടെ യാത്രക്കാരുടെ ബാഗേജുകൾ കടന്നു പോകുന്നതോടെ ഡാറ്റാബേസിൽ സൂക്ഷിച്ച പേഴ്സണൽ റെക്കോർഡ് വഴി യാത്രക്കാരന്റെ മുൻകാല റെക്കോർഡുകൾ തിരിച്ചറിയും. ഇതോടെ യാത്രക്കാരൻ മുൻപ് വിമാനത്താവള യാത്രാവേളയിൽ ഏതെങ്കിലും കുറ്റകൃത്യത്തിലോ നിരോധിത വസ്തുക്കളുടെ കടത്തിലോ പങ്കാളിയാണെങ്കിൽ ഡേറ്റാബേസിൽ ഇക്കാര്യം വെളിപ്പെടുത്തും. പുതിയ സംവിധാനം കസ്റ്റംസ് ഡേറ്റാബേസുമായി ബന്ധിപ്പിക്കും. അതിനൂതന ക്യാമറകൾ, ഡേറ്റാബേസുമായി ബന്ധിപ്പിച്ച എക്സ്റേ ഉപകരണം എന്നിവ സ്മാർട്ട് ടേബിളുകളുടെ പ്രത്യേകതയാണ്. സൗദിയിലെ നാല് വിമാനത്താവളങ്ങളിലാണ് സ്മാർട്ട് ടേബിൾ ഏർപ്പെടുത്തുക. പ്രധാനമായും മദീന, അൽ ഖസീം, ജിസാൻ, ദമാം എയർപോർട്ടുകളിലാണ് സ്മാർട്ട് പരിശോധനാ ടേബിളുകൾ സ്ഥാപിക്കുക. രാജ്യത്തെ നാല് പ്രവിശ്യകളിലെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ ബാഗേജ് പരിശോധനയ്ക്ക് സ്മാർട്ട് ടേബിളുകൾ ഏർപ്പെടുത്താൻ സകാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റി നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സകാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം എളുപ്പവും കുറ്റമറ്റതുമാക്കാൻ ആധുനിക സംവിധാനം സഹായിക്കും. ബാഗേജിലുള്ള ചരക്കുകളുടെ ഇനങ്ങൾ എളുപ്പത്തിൽ തിരിച്ചറിയാനും പുതിയ സംവിധാനം സഹായിക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം സൗദി അറേബ്യയിലെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നവരുടെ ബാഗേജ് പരിധിയുമായി ബന്ധപ്പെട്ട നടപടികൾ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് ഗൾഫ് എയർ. കാർഡ്ബോർഡ് പെട്ടികളുടെ വലുപ്പത്തിൽ കമ്പനി നിശ്ചയിച്ച പരിധി കൃത്യമായി പാലിക്കാൻ യാത്രക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എഴുപത്തിയാറ് സെന്റിമീറ്റർ നീളവും അൻപത്തിയൊന്ന് സെന്റിമീറ്റർ വീതിയും മുപ്പത്തിയൊന്ന് സെന്റിമീറ്റർ ഉയരവുമുള്ള ബോക്സുകൾക്ക് മാത്രമാണ് ഗൾഫ് എയർ അനുമതിയുള്ളത്. നേരത്തെ ദമാം വിമാനത്താവളത്തിൽ മാത്രം ഏർപ്പെടുത്തിയ കാർട്ടൺ വലിപ്പ പരിധി ഇപ്പോൾ സൗദിയിലെ മറ്റ് വിമാനത്താവളങ്ങളിലും ബാധകമാക്കിയതായി ഗൾഫ് എയർ അറിയിച്ചിരിക്കുകയാണ്. അനുവദിച്ചതിനേക്കാൾ കൂടുതൽ വലിപ്പത്തിലുള്ള ബാഗേജുകളുമായി നിലവിൽ എത്തുന്നവരെ വിമാനത്താവളത്തിൽ വെച്ച് അവ മാറ്റി പാക്ക് ചെയ്യിക്കുന്ന സ്ഥിതിയുണ്ട്. വിവരമറിയാതെ എത്തുന്ന യാത്രക്കാർ വലിയ തുക മുടക്കി വിമാനത്താവളത്തിൽ വെച്ച് മാറ്റി പാക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പെട്ടിക്ക് അറുപത്തിയഞ്ച് റിയാൽ വരെയാണ് ഇതിനായി വിമാനത്താവളങ്ങളിൽ ഈടാക്കുന്നത്. പെട്ടിയുടെ വലുപ്പത്തിലുള്ള വ്യത്യാസം കാരണം പല സാധനങ്ങളും ബാഗേജിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത സ്ഥിതിയും പലർക്കുമുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.